ഞാൻ മേടിച്ചു, എനിക്ക് ഇതുവരെ ശരിക്കും വന്നിട്ടില്ല. ഇത് മിക്കവരും വീട്ടിലും തട്ടിമുകളിൽ തന്നെയാണ് ഉണ്ടാവുക. പത്ത് വർഷമായി ഈ ഒരു സാധനം ഉപയോഗമില്ലാണ്ട് സ്റ്റോർ റൂമിൽ കിടക്കുന്നു, വെറുതെ കാശ് പോകും. റൊട്ടി മേക്കറിന്റെ വീഡിയോയ്ക്ക് മില്യൺ വ്യൂസ് വന്നിരുന്നെങ്കിലും ഇതുപോലത്തെ ഒരുപാട് കമന്റും അതുപോലെ വാങ്ങിച്ചിട്ട് ഉണ്ടാക്കുന്നത് ശരിയാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന പോലെ കുഴച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ചപ്പാത്തി റെഡി ആയിട്ട് കിട്ടില്ല. രണ്ട് കപ്പ് ആട്ട അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് ആട്ട എടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അതിലേക്ക് മുക്കാൽ കപ്പോളം വെള്ളം ചേർക്കണം. മാവ് നല്ല ലൂസായിട്ട് തന്നെ കുഴച്ചെടുത്താലേ ചപ്പാത്തി മേക്കറിൽ നല്ല രീതിയിൽ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ.
അതുപോലെ തന്നെ ചപ്പാത്തി നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടി നല്ല ചൂട് വെള്ളം ഒഴിച്ച് ചപ്പാത്തി കുഴക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ കുഴച്ചാലും ശരിയാവില്ല. സാധാരണ നമ്മുടെ നോർമൽ വാട്ടർ ഒഴിച്ചിട്ട് വേണം ഇതിൽ മിക്സ് ചെയ്യാനായിട്ട്.
വേണമെങ്കിൽ മാത്രം കുറച്ച് ഓയിലും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതായത് ഇതേപോലെ ലൂസായിരിക്കണം മാവ്. ഇനി മാവെടുത്ത് ഉരുട്ടി ബോളുകളാക്കി പൊടിയിൽ മുക്കി മാറ്റി വെക്കാം. ഇനി അടുത്തത് ശ്രദ്ധിക്കേണ്ടത് റെഡ് ലൈറ്റ് മാറി ഗ്രീൻ ലൈറ്റ് ആവുണ്ടോന്ന്. ഗ്രീൻ ലൈറ്റ് ആയതിനു ശേഷം മാത്രമേ നമ്മളിത് വെച്ച് കൊടുത്ത് പ്രസ് ചെയ്തെടുക്കാൻ പാടുള്ളൂ. ഇനി കുമിളകൾ വരുമ്പോൾ തിരിച്ചു മറിച്ചിട്ടൊന്ന് അടച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചപ്പാത്തി റെഡായി ഇങ്ങനെ പൊന്തി വരും കേട്ടോ. ഇനി നമ്മൾ സാധാരണ ചപ്പാത്തി കുഴക്കുന്ന പോലെ ടൈറ്റ് ആയിട്ട് കുഴച്ചിട്ട് ഇതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഇതേപോലെ അല്ലെങ്കിൽ ഇതേപോലെ പൊട്ടി പൊളിഞ്ഞിട്ടാവും കിട്ടുക. പറയുന്ന പോലെ മാവ് കുഴച്ചുണ്ടാക്കുകയാണെങ്കിൽ മിനിറ്റ് നേരം കൊണ്ട് ഇഷ്ടം പോലെ ചപ്പാത്തികൾ നമുക്ക് ഇതിൽ ഉണ്ടാക്കിയെടുക്കാം.
സാധാരണ നമ്മൾ ചപ്പാത്തി പാനിൽ ഗ്യാസുമ്മ വെച്ചുണ്ടാക്കുന്നതിൻ്റെ പകുതി സമയം പോലും വേണ്ട കേട്ടോ ഈ റൊട്ടി മേക്കറിൽ ഉണ്ടാക്കാനായിട്ട്. മാവ് ലൂസായി കുഴയ്ക്കുമ്പോൾ കയ്യിലൊട്ടുന്നുള്ള പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ട് കയ്യിൽ കുറച്ച് ഓയിൽ അല്ലെങ്കിൽ പൊടി തടവി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് തന്നെ കയ്യിലൊട്ടാതെ തന്നെ സിമ്പിളായിട്ട് ബോളുകളാക്കി ഉരുട്ടിയെടുക്കാം കേട്ടോ.